ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി വിലയേറിയ വീണ്ടെടുപ്പ് എന്ന വിഷയത്തെക്കുറിച്ച് അല്പമായി ചിന്തിക്കാം. വീണ്ടെടുപ്പിൻ്റെ പുറകിൽ ദൈവസ്നേഹമാണ്. വേദപുസ്തകത്തിൽ ആദ്യോടന്തം വീണ്ടെടുപ്പ് കാണാം. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് ദൈവം നമ്മെ വീണ്ടെടുത്തു. സങ്കീർത്തനം 49:7 സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയില്ല. അവരുടെ പ്രാണൻ്റെ വീണ്ടെടുപ്പ് വിലയേറിയത്, അത് ഒരു നാൾ സാധിക്കുകയില്ല. വീണ്ടെടുക്കാൻ മനുഷ്യനാൽ അസാധ്യം. എന്നാൽ 49:15 നാം ഇങ്ങനെ വായിക്കുന്നു, എങ്കിലും എൻ്റെ പ്രാണനെ ദൈവം പാതാളത്തിൻ്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും, അവൻ എന്നെ കൈക്കൊള്ളും. മനുഷ്യന് മനുഷ്യനെ വീണ്ടെടുക്കാൻ ഒരു നാളും സാധിക്കുകയില്ല. എന്നാൽ രക്തച്ചൊരിച്ചിലില്ലാതെ പാപമോചനമില്ല എന്നത് ദൈവ നിയമമാണ്. അത് ഏദനിൽ ആരംഭിച്ചു, ക്രൂശിങ്കൽ അവസാനിച്ചു. ഏദനിൽ പാപത്തിൽ വീണ മനുഷ്യൻ്റെ നഗ്നത മാറ്റാൻ ഒരു മൃഗം കൊല്ലപ്പെട്ടു. യാഗങ്ങളിലൂടെ ദൈവത്തെ ഭക്തിയുള്ളവർ ആരാധിച്ചു പോന്നു. ന്യായപ്രമാണങ്ങൾ കൊടുത്തു. വിവിധ യാഗങ്ങൾ അർപ്പിക്കണമെന്ന് നിയമമായി. അവർ പിന്നെയും പിന്നെയും പാപം ചെയ്തുകൊണ്ടേയിരുന്നു. കാലസമ്പൂർണതയിൽ മനുഷ്യപുത്രൻ സകല മനുഷ്യരുടെയും പാപങ്ങൾക്കായി ക്രൂശിൽ കയറി. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണറുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. 1 പത്രോസ് 2:24. നാം തെറ്റി ഉഴലുന്ന ആടുകളെപ്പോലെ ആയിരുന്നു, ഇപ്പോഴോ ഇടയനും അധ്യക്ഷനുമായവങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. 1 പത്രോസ് 1:18. വ്യർത്ഥവും പൃഥുപാരമ്പര്യവുമായ നമ്മുടെ നടപ്പിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അതേ സഹോദരിമാരെ, മനുഷ്യനാൽ മനുഷ്യന് കൊടുക്കുവാൻ സാധിക്കാത്ത വീണ്ടെടുപ്പ് വില വലിയവനായ ദൈവം തന്നെ കൊടുത്തു. അത് വിലയേറിയതാണ്. മാനുഷികമായി ചിന്തിച്ചാൽ അസാധ്യമായതാണ് പ്രാണൻ്റെ വീണ്ടെടുപ്പ്. കാരണം ദൈവത്തിന് തന്നെയാണ് വീണ്ടെടുപ്പ് വില കൊടുക്കേണ്ടത്. അത് ആർക്കും സാധിക്കുകയില്ല. അവൻ്റെ പ്രാണൻ്റെ വീണ്ടെടുപ്പ് വിലയേറിയത്, അത് ഒരു നാളും സാധിക്കുകയില്ല എന്ന് നമ്മൾ സങ്കീർത്തനം 48:8-9 വായിച്ചുവല്ലോ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? മത്തായി 8:27. മനുഷ്യന് കൊടുക്കാൻ സാധിക്കാതെ ആയപ്പോൾ ദൈവം തന്നെ മനുഷ്യവേഷം ധരിച്ച് ഭൂമിയിൽ വന്ന് നമ്മെപ്പോലെ ജീവിച്ച് നമുക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ജയാളിയായി ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ വീണ്ടെടുപ്പ് സാധിച്ചു. സാത്താനെ ക്രൂശിൽ തോൽപ്പിച്ചു. എബ്രായർ 9:12. ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. വെളിപ്പാട് 5:9. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ക്രൂശിൽ സഹിച്ച വ്യഥകളെ നാം ഓർക്കുമ്പോൾ അതിൻ്റെ വില എത്ര വലിയത്. യെശയ്യാ 53 വളരെ വിശദമായി തൻ്റെ കഷ്ടാനുഭവങ്ങളെ വിവരിച്ചിരിക്കുന്നത് കാണാം. ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായ എൻ്റെ കർത്താവിന് രൂപഗുണമില്ല, കോമളത്വമില്ല, സൗന്ദര്യവുമില്ല. അവൻ മനുഷ്യനാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ തൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. തന്നെത്താൻ താഴ്ത്തി വായ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായ തുറക്കാതിരുന്നു. ജനത്തിൻ്റെ അതിക്രമം നിമിത്തം അവന് ദണ്ഡനം വന്നു എന്ന് അവൻ്റെ തലമുറയിൽ ആർ വിചാരിച്ചു? അവൻ ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു. അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെയായിരുന്നു. അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അവൻ അവന് കഷ്ടം വരുത്തി. തൻ്റെ പ്രയത്ന ഫലം കണ്ട് തൃപ്തനാകും. അതേ സഹോദരിമാരെ, അവൻ ഇന്ന് തൃപ്തനാണ്. എങ്ങനെ നിങ്ങൾ എന്നെ നിങ്ങളെ കണ്ടിട്ട് തൃപ്തനാണ്. 5 വൻകരകളിൽ നിന്ന് കോടാനുകോടി ജനങ്ങൾ അവനെ ആരാധിക്കുന്നവരായി മാറി. ഈ വലിയേറിയ വീണ്ടെടുപ്പിൻ്റെ മുമ്പിൽ നാം എന്ത് പകരം കൊടുക്കും? സാഷ്ടാംഗം വീണ് നമസ്കരിക്കാം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി അവനെ ആരാധിക്കാം. ഈ വിലയേറിയ വീണ്ടെടുപ്പിന് കർത്താവ് കൊടുത്ത വില വളരെ വിലയേറിയതാണ്. നമ്മുടെ ജീവനും ജീവിതം മൂലം തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആ സഹോദരിമാരെ, ഈ വചനം കേട്ടിട്ട് ഉള്ളവർ വചനത്തിൽ വിശ്വസിക്കാതിരുന്നാൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് അവൻ്റെ മക്കളായി തീർന്ന് അവനെ ആരാധിക്കുന്നവരായിട്ട് തീരാം. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത വലിയ ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട് ദൈവനാമത്തിനായിട്ട് ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.